നമ്മളിൽ പലരും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാറുള്ള ആൾക്കാരാണല്ലേ? ജോലി തിരക്കുകൊണ്ടോ അല്ലെങ്കിൽ സമയക്കുറവ് കൊണ്ടോ ഒരു ചായയിലോ അല്ലെങ്കിൽ ഒരു പഴംപൊരിയിലോ ഒക്കെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒതുക്കും. ഈ ചൂട് സമയത്ത് നല്ലൊരു അന്തരീക്ഷത്തിൽ ഇരുന്നിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്ന ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേരാണ് കോട്ടയം കറീസ്. വളരെ സിമ്പിളായിട്ടുള്ള വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ് ഇവിടുത്തേത്. അതുപോലെ തന്നെ വെളിയിൽ നല്ല ചുട്ടുപൊള്ളുന്ന വെയിലാണെങ്കിലും അകത്ത് ആ ചൂടോ കാര്യങ്ങളോ ഒന്നും അറിയാനില്ല. ഞാനിവിടുന്ന് അപ്പവും മുട്ടക്കറിയാണ് ട്രൈ ചെയ്തത്. നമ്മുടെ നാട്ടിൽ പല ജില്ലയിലും മുട്ടക്കറി ഉണ്ടാക്കുന്ന പല രീതിയിലാണ്. ഇത് കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ആ ഏരിയയിൽ ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈൽ മുട്ടക്കറിയാണ്. അപ്പവും മുട്ടക്കറിയും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കോട്ടയം കറീസ് തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല, കുറച്ച് നാളായതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സർവീസ് കുറച്ച് ലാഗായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പവും മുട്ടക്കറിയും കൂടാതെ ഞാൻ ഇവിടുന്ന് ഒരു ചായ കുടിച്ചായിരുന്നു. ചായ ചെറിയൊരു കപ്പിനകത്താണ് തരുന്നെങ്കിലും വളരെ അടിപൊളിയായിട്ടുള്ളൊരു ചായയായിരുന്നു. നോർമൽ ചായയിൽ നിന്നിട്ട് വളരെ വ്യത്യസ്തമായിട്ട് എന്തോ ഫ്ലേവർ ഇവർ ചേർക്കുന്നുണ്ട്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓവറോൾ എനിക്ക് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടപ്പെട്ടു. ഇവിടുന്ന് വേറെ ഫുഡ് കഴിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിന്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. Bye from Bangalore Sanchari.